മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ഏലിയ സ്ലീവ മൂശകാലം നാലാമത്തെ ഞായറാഴ്ചയായ ഇന്നത്തെ വായനകളിലൂടെ സഭാമാതാവ് നമുക്ക് നൽകുന്ന സന്ദേശം നമ്മുടെ രക്ഷയുടെ അടയാളമായ കുരിശിനെ കുറിച്ചാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായനയായ സംഖ്യയുടെ പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങളിൽ മോശ മരുഭൂമിയിൽ ഉയർത്തിയ പിച്ചള സർപ്പത്തെ പറ്റിയാണ് നാം വായിക്കുക. സർപ്പദംശനം മൂലം പീഡകൾ അനുഭവിച്ച ഇസ്രായേൽ ജനത്തിന് മോശ ഉയർത്തിയ പിച്ചള സർപ്പം രക്ഷയായി മാറി. നമുക്ക് ലഭിക്കാനിരിക്കുന്ന ആ വലിയ രക്ഷയുടെ പഴയ നിയമ പശ്ചാത്തലമാണ് പിച്ചള സർപ്പത്തിലൂടെ നാം ഇന്ന് വായിച്ചു കേട്ടത്. ഇന്നത്തെ രണ്ടാമത്തെ വായനയായ സക്രിയയുടെ പുസ്തകം പത്താം അധ്യായം എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളിൽ കർത്താവിൻ്റെ നാമത്തിൽ രക്ഷിക്കപ്പെട്ട ജനം അവൻ്റെ നാമത്തിൽ അഭിമാനം കൊള്ളുമെന്ന് സക്രിയ പ്രവാചകൻ തൻ്റെ പ്രവചനത്തിലൂടെ ജനത്തെ അറിയിക്കുന്നു. ഇതുമായി വളരെയേറെ ബന്ധപ്പെട്ടതാണ് ഇന്നത്തെ മൂന്നാമത്തെ വായനയായ വിശുദ്ധ പൗലോസ് ഗലാത്യയിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം പതിനൊന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ. കുരിശാണ് നമ്മുടെ രക്ഷയെന്നും അതിനാൽ തന്നെ കുരിശിലാണ് നാം അഭിമാനം കൊള്ളേണ്ടതെന്നും മേന്മ ഭാവിക്കേണ്ടതെന്നും പൗലോസ് ശ്ലീഹ തൻ്റെ ലേഖനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു. കാരണം കർത്താവിൻ്റെ രക്ഷ കുരിശിലൂടെയാണ് നമുക്ക് ഓരോരുത്തർക്കും കൈവന്നത് എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ സുവിശേഷ വായനയായ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിനാല് മുതൽ നാൽപ്പത്തി രണ്ട് വരെയുള്ള വാക്യങ്ങളിൽ തൻ്റെ കുരിശുമെടുത്ത് തന്നെ അനുഗമിക്കുവാനായി അവിടുന്ന് തൻ്റെ ശിഷ്യന്മാരെ വാഗ്ദാനം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, കുരിശാണ് നമ്മുടെ ഓരോരുത്തരുടെയും രക്ഷ എന്നീ നാല് വായനകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പഴയ നിയമത്തിലെ പിച്ചള സർപ്പം പുഴ പുതിയ നിയമത്തിലെ ക്രിസ്തുവായി മാറ്റപ്പെട്ടു. അങ്ങനെ ക്രിസ്തുവിൻ്റെ വലിയ കുരിശിലൂടെയാണ് നമ്മൾക്ക് ഓരോരുത്തർക്കും രക്ഷ കൈവന്നത്. ജീവിതത്തിലുണ്ടാകുന്ന അനുദിന ജീവിതത്തിലെ നമ്മുടെ കുരിശുകളെ കർത്താവിൻ്റെ കുരിശിനോട് ചേർത്ത് വെച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാനും അങ്ങനെ കുരിശിൽ വിജയം കണ്ടെത്തുവാനും ആ കുരിശിലൂടെ രക്ഷയിലേക്ക് നടന്നെടുക്കുവാനുള്ള വലിയ കൃപാവരത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.